അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് ഇത്തരത്തിലൊരു മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നത്. നേരത്തെ മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നെങ്കിലും ഈ ഒരു മണ്ണിടിച്ചിൽ എന്ന് പറയുന്നത് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് അവിടെ മണ്ണെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അശാസ്ത്രീയമായ ഒരു രീതി തന്നെ മുന്നോട്ട് പോയത് കൊണ്ടല്ലേ ഇത്തരത്തിലൊരു മണ്ണിടിച്ചിൽ ആ ഒരു പ്രദേശത്തെ മൊത്തം വ്യാപിപ്പിക്കാനിടയായ ഒരു സാഹചര്യം ഉണ്ടായത്?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത തന്നെയാണ് ഇത്തരത്തിൽ ഒരു ദുരന്തത്തിലേക്ക് ഒരാളുടെ മരണത്തിലേക്ക് കലാശിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ഈ മഴക്കാലത്ത് കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപാകതയും കാരണം മണ്ണിടിച്ചിൽ രൂക്ഷമായൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ മലപ്പുറത്ത് ഒരു പാലം തകർന്ന ഒരു സാഹചര്യം, പാലത്തിന്റെ ഭിത്തി തകർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കുപ്പം എന്നൊരു സ്ഥലത്ത് ഇതുപോലെ മണ്ണിടിച്ചിലുണ്ടാവുകയും വീടുകളിലേക്ക് ആ മഴ ശക്തമാവുകയും അതോടെ ദേശീയപാതയിൽ നിർമ്മാണത്തിനായി സ്ഥലമേറ്റെടുത്ത ഭാഗത്ത് നിന്ന് മണ്ണ് ഒലിച്ചിറങ്ങി താഴെയുള്ള വീടുകളിലേക്ക് മറ്റും കയറുകയും അങ്ങനെ വീടുകൾ പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നാശത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തു, കഴിഞ്ഞ ഈ മഴക്കാലത്തൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ, അതായത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം ഈ മണ്ണൊലിപ്പും അതുപോലെ തന്നെ വീടുകളിലേക്ക് മണ്ണിറങ്ങി ചെന്നതുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് തന്നെയാണ് ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാത. ആ ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നിടത്ത് തന്നെയാണ് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴയാണ്. റെഡ് അലേർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിച്ച ജില്ലയായിരുന്നു ഇടുക്കി. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓറഞ്ച് അലേർട്ടുമായിരുന്നു. ശക്തമായ മഴയ്ക്ക് തന്നെയായിരുന്നു നേരത്തെ നേരത്തെ ഇടുക്കിയിൽ പ്രഖ്യാപിച്ചു. ശക്തമായ മഴ തന്നെയായിരുന്നു ഇടുക്കിയിൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ഇതിനൊപ്പം തന്നെ വിള്ളലും ഉണ്ടായിരുന്നു. അതായത് ഈ മണ്ണിടിഞ്ഞ ഭാഗത്ത് ഒരു വിള്ളൽ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ 22ഓളം കുടുംബങ്ങളാണ് അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചത്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ദുരന്തം ഒഴിവായത്, ഈ ഇടുക്കിയിലെ ദുരന്തം ഒഴിവായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ അപാകത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കോടതി ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴും ഈ ഇത്തരത്തിലുള്ള അശാസ്ത്രീയ നിർമ്മാണം തുടങ്ങുന്നു എന്നുള്ളത് തന്നെ വലിയ രീതിയിലുള്ളൊരു ആശങ്ക വർദ്ധിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങൾ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂർ തളിപ്പറമ്പ് കുപ്പം എന്ന സ്ഥലത്തായിരുന്നു കഴിഞ്ഞ അന്ന്, അതായത് ഈ മഴക്കാലത്ത് വലിയ രീതിയിൽ മണ്ണിടിയുകയും, അതായത് അത് വളരെ ചെരിച്ചുകൊണ്ടായിരുന്നു, ചെരിഞ്ഞ രീതിയിലായിരുന്നു അവിടെ മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരുപാട് മഴ പെയ്യുകയും ഒപ്പം തന്നെ മണ്ണ് കൂടുതൽ ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് കടക്കുകയും ചെയ്തു. ദേശീയപാത ബ്ലോക്ക് ആവുകയും ചെയ്യുന്ന ഒരു ഗതാഗത കുരുക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ചെയ്തു. അങ്ങനെയാണ് അത് പിന്നീട് വെള്ളം ഒലിച്ചിറങ്ങി മറ്റ് താഴെയുള്ള വീടുകളിലേക്ക്, അതായത് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നതിൻ്റെ താഴെ ഭാഗത്തുള്ള വീടുകളിലേക്ക് മണ്ണ് ഒലിച്ചിറങ്ങുമായിരുന്നു. പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്തരം രീതിയിലേക്ക് ആ വീടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ മലപ്പുറത്ത് തലനാരിഴക്കാണ് ഒരു കുടുംബം കാർ യാത്രികർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണ് തകർന്ന്, പാലത്തിന്റെ ഒരു ഭാഗമാണ് തകർന്നത്. ഈ കൂരാട് എന്നൊരു സ്ഥലത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിലൊരു നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത തകർന്ന് ഒരു വലിയ രീതിയിലേക്ക് മണ്ണ് താഴേക്ക് ഇറങ്ങി വീഴ ഒരു കുടുംബം തലനാരിഴക്ക് രക്ഷപ്പെടുകയും ചെയ്തത്. മാത്രമല്ല, കാസർഗോഡ് ജില്ലയിലെ ചെർക്കള നീലേശ്വരം ഭാഗത്തും ഇത് ഒരു രീതിയിൽ സമാനമായ രീതിയിൽ മണ്ണിടിഞ്ഞുണ്ടായിരുന്നു. അന്നും ഒരു കുടുംബം, കാർ യാത്രികരായ ഒരു കുടുംബം ഒരു തലനാടിഴക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയാം. അത്തരത്തിൽ ദേശീയപാത നിർമ്മാണത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ദേശീയ നിർമ്മാണത്തിൻ്റെ ഇവിടെ ഉണ്ടാകുന്ന അശാസ്ത്രീയതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വലിയ രീതിയിലുള്ള വിയോജിപ്പുകളും അല്ലെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യമാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലെത്തിയ ദമ്പതികളായിരുന്നു. അതിൽ ആ ഭർത്താവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഭാര്യയുടെ നില ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ആലുവയിലെ രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ തുടരുകയാണ് അവർ.
ഫൈസൽ, അതുപോലെ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാത എന്ന് പറയുന്നത് ഒട്ടേറെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു പാത കൂടിയാണ്. ആ ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ വലിയ തോതിലൊരു മണ്ണിടിച്ചിൽ ഉണ്ടായത്. അപ്പോൾ ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. അപ്പോൾ ഇനിയും ഒരു മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തെല്ലാം നടപടികളാണ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഇടുക്കിയുടെ മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അതായത് മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. ദേശീയപാത നിർമ്മാണ അതോറിറ്റിയെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കാർത്തു സൂചിപ്പിച്ചതുപോലെ ഇത് ഈ പാത എന്ന് പറയുന്നത് മൂന്നാറിലേക്കും അതുപോലെ തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാത എന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഹൈവേ തന്നെ, നാഷണൽ ഹൈവേ ആണ്. അപ്പോഴത് നിരവധി വാഹനങ്ങൾ ദിനംപ്രതി സഞ്ചരിക്കുന്ന ഒരു പാതയായിരുന്നു ഇത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തിക്കിടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായൊരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവമായി എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലിക്ക് സമീപമുണ്ടായ മണ്ണിടിച്ചിലാണ് ഒരാൾക്ക് ദാരുണമായി മരണം സംഭവിച്ചിരിക്കുന്നത്. വീട് തകർന്ന സിമന്റ് സ്ലാബുകൾക്കിടയിൽപ്പെട്ട ദമ്പതിമാരിൽ ഒരാളായ ബിജു ആണ് മരിച്ചിരിക്കുന്നത്. ബിജുവിന്റെ ഭാര്യ സന്ധ്യ ഗുരുതരാവസ്ഥയിൽ കാലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ തുടരുകയാണ്. ബിജുവിന്റെ സംസ്കാരം ഇന്ന് തന്നെ നടക്കും. ദേശീയപാതയുമായി നിർമ്മാണ ബന്ധപ്പെട്ട അശാസ്ത്രീയമായുണ്ടായ മണ്ണെടുപ്പ് തന്നെയാണ് ഇത്തരത്തിലൊരു മണ്ണിടിച്ചിലിലേക്കും ഒരു ദുരന്തത്തിലേക്കും വഴിവെച്ചിരിക്കുന്നതെങ്കിലും നേരത്തെ മുന്നറിയിപ്പുകൾ നൽകിയ ഒരു സാഹചര്യം നിലനിന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായി മാറിയത്. 20ഓളം കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചത്. ഈ കുടുംബങ്ങളൊക്കെ ഇപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റുന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. കാരണം അവിടെ ഇനി താമസയോഗ്യമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടക്കേണ്ടതുണ്ട്. മണ്ണിടിച്ചിൽ ഇനിയും സാധ്യതയുള്ള ഒരു പ്രദേശം തന്നെയാണ് അത്. എങ്കിലും ആശ്വാസകരമായി ദുരന്തം ഒഴിവായി, വലിയൊരു ദുരന്തം ഒഴിവായി മാറിയെങ്കിലും ഒരാൾ മരണപ്പെട്ടു എന്നത് ദുഃഖകരമായ വാർത്ത തന്നെയാണ്. ബിജുവിന്റെ സംസ്കാരം ഇന്ന് തന്നെയായിരിക്കും നടക്കുക. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കും. ഫൈസൽ അസീസും അതുപോലെ തന്നെ ബിനീഷ് ആന്റണിയുമാണ് വിവരങ്ങൾ നൽകിയത്.